എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കുഞ്ഞുമക്കളുടെ പ്രതിരോധ ശേഷിയുമായി ബന്ധപ്പെട്ട ഒരു നല്ല അറിവുകൾ നൽകാനാണ് ഈ സമയം ഞാൻ വിനിയോഗിക്കുക. സ്കൂൾ തുറന്നു, കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോയി. ഇനി ജലദോഷം, ചുമ, കഫക്കെട്ട് എല്ലാം തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രതിരോധ ശേഷി നൽകാം. ആ പ്രതിരോധ ശേഷിക്കായിട്ട് എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾക്ക് ഒരു കാരറ്റ് ഒരു അഞ്ച് മിനിറ്റ് നേരം ഉപ്പിട്ട വെള്ളത്തിൽ വെക്കുക. ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി ജ്യൂസ് അടിച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ജ്യൂസ് അടിക്കുക. മധുരം ചേർക്കണമെങ്കിൽ കൽക്കണ്ടം ചേർക്കാം, പഞ്ചസാര ചേർക്കരുത്. എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾക്ക് വൈകുന്നേരം നാല് മണിയാകുമ്പോൾ അല്ലെങ്കിൽ ക്ലാസ് വിട്ട് വരുമ്പോൾ ഒരെണ്ണം കൊടുക്കുക. അത് പ്രതിരോധ ശേഷിക്ക് വളരെ ബെസ്റ്റാണ്. രണ്ട്, എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾക്ക് ഒരു രണ്ട് സ്പൂൺ ചെറുപയർ നന്നായി തുണിയിൽ കെട്ടി കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. തലേന്ന് പിറ്റേന്നാൾ രാവിലെ അത് ഒരു വെയിറ്റ് കയറ്റി വെക്കുക, അത് വെള്ളത്തിൽ നിന്നെടുത്തിട്ട്. അതിനുശേഷം വൈകുന്നേരം അതെല്ലാം കുറുമുളയായിട്ടുണ്ടാകും. അത് ഇത്തിരി തേങ്ങയും ചിരണ്ടിയിട്ട് തിന്നാൻ കൊടുക്കുക. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റുകൾ പ്രദാനം ചെയ്യാനായിട്ട്, പ്രതിരോധശേഷി കിട്ടാനായിട്ട് ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു ബ്രീത്തിങ് എക്സർസൈസ് എടുപ്പിക്കുക. ഒരു മൂക്കടച്ചു പിടിച്ച് മാക്സിമം ഓക്സിജൻ അകത്തേക്ക് കയറ്റി അത് മെല്ലെ അടച്ചു പിടിച്ച് വളരെ സ്മൂത്തായിട്ട് കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് കളയുക. ഒരു പ്രാവശ്യം ഇങ്ങനെ എടുത്ത് കാർബൺ ഡൈ ഓക്സൈഡിനെ കളഞ്ഞു, ഓക്സിജൻ എടുത്ത് കാർബൺ ഡൈ ഓക്സൈഡിനെ കളഞ്ഞു, അങ്ങനെ രണ്ട് മൂന്നാൽ പ്രാവശ്യം ചെയ്യിക്കുക. അപ്പോൾ അവർക്ക് അപകർഷതാബോധം മാറാനും പഠിച്ചാൽ അത് തലയിലിരിക്കാനും ഒക്കെ കഴിയും. പരീക്ഷയ്ക്ക് ചോദ്യപേപ്പർ കിട്ടുമ്പോൾ ആകെ ടെൻഷൻ അടിക്കുന്ന കുട്ടികൾ ഒത്തിരിയുണ്ട്. വളരെ പ്രയാസമാവും, പഠിച്ചൊക്കെ മറന്നുപോകും. അത് മറക്കാതിരിക്കാനായിട്ട്, പഠിച്ചത് അവരുടെ മനസ്സിൽ നിൽക്കാനായിട്ട് ഒക്കെ സ്വീകാര്യമാണ് ഈ നല്ല അറിവ്. ഇത് നിങ്ങൾ സ്വായത്തമാക്കണം, സ്വീകരിക്കണം. കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുത്തു തുടങ്ങണം. നമ്മൾ കുറേ കടയിൽ നിന്ന് കാശ് കൊടുത്ത് മേടിച്ച് വെച്ച് പ്രതിരോധ ശേഷിക്ക് പാൽപ്പൊടിയും അതും ഇതൊക്കെ വാങ്ങിക്കൊടുക്കണേക്കാളും ഹോർലിക്സ് വാങ്ങിക്കൊടുക്കണേക്കാളും ഒക്കെ നല്ലതാണിത്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ശീലിക്കണം. അത് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഇത് കേൾപ്പിക്കണം, ഇത് ചെയ്യണം, ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ, നന്ദി, നമസ്കാരം.
കാണുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. ധാരാളം ആളുകളിലേക്ക് എത്തട്ടെ. അവർക്കും ഈ എളിയ അറിവുകൾ ഉപകാരപ്രദമെങ്കിൽ അവരത് സ്വീകരിക്കട്ടെ. നന്ദി, നമസ്കാരം.